ഇപ്പം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് അഞ്ച് ട്രില്യൺ അപ്പുറത്തേക്കെത്തും. അതൊരു വലിയ നേട്ടമായി മാറും. പക്ഷേ അങ്ങനെ ഇന്ത്യ വളർന്നു കയറണ്ട. ഇപ്പോഴത്തെ അവസ്ഥയിൽ അല്ലെങ്കിൽ യുദ്ധമുണ്ടാകുന്നു എന്നുള്ള പ്രതീതി ജനിപ്പിച്ചതോടുകൂടി ഈ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു മങ്ങലേൽക്കുന്നു. രണ്ട് വർഷം എന്നുള്ളത് മൂന്ന് വർഷം കഴിഞ്ഞാലേ ഇന്ത്യക്ക് ഒരു ഫൈവ് ട്രില്യൺ എന്ന രീതിയിൽ വളർച്ച രേഖപ്പെടുത്താൻ പറ്റുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ കണക്ക കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പതിയെ പതിയെ ഇന്ത്യ വളർന്നാൽ മതിയെന്ന് ആരാ തീരുമാനിക്കുന്നത്? അമേരിക്ക തീരുമാനിക്കുന്നു. കാരണം അമേരിക്കയുടെ ഡോളറിനെ ഇന്ത്യ ഒന്ന് വെല്ലുവിളിച്ചു. റഷ്യയുമായിട്ടുള്ള ഓയിൽ കച്ചവടത്തിൽ നമ്മൾ ഡോളർ ഉപയോഗിച്ചല്ല വ്യാപാരം നടത്തിയത്, മറിച്ച് ഇന്ത്യൻ റുപ്പിയിലായിരുന്നു. അത് അമേരിക്കയ്ക്ക് വലിയ ഒരു ആഘാതമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിൻ്റെ കറൻസി എന്നുള്ളത് പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അവിടുത്തെ പണപ്പെരുപ്പത്തെ, എക്കണോമിക് ഗ്രോത്തിനെ, അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന ഇമ്പോർട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗ്ലോബൽ മാർക്കറ്റ്, ഇതിലെല്ലാം തന്നെ ആഗോളതലത്തിൽ ഡോളറിന് വലിയ മുൻതൂക്കമുണ്ട്. ഇപ്പം ലോകരാജ്യങ്ങളൊക്കെ ഓയിൽ വാങ്ങുന്നത് അത് ഡോളറിലായിരിക്കും. അതുപോലെ ഇൻ്റർനാഷണൽ ട്രേഡ് നടത്തുന്നത് അതും ഡോളറിലാണ്. എന്തിന്, ബാങ്കുകളിൽ റിസർവായിട്ട് പണം സൂക്ഷിക്കുന്ന പോലും ഡോളറിലാണെന്ന് പറയുമ്പോൾ ആ ഡോളറിൻ്റെ ശക്തി ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഡീപ് സ്റ്റേറ്റ് മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെ നീക്കം അപകടകരമാണ്. അപ്പോൾ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലെ നാളെ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യണം. ഇപ്പോൾ ട്രംപ് എന്തിനാണ് നമുക്ക് മേൽ അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയത്? അതായത് ഞങ്ങളുടെ നമ്മുടെ എക്സ്പോർട്ട് കൂടുതൽ മെച്ചപ്പെടാൻ പാടില്ല. അങ്ങനെ മെച്ചപ്പെട്ടാൽ രൂപയുടെ മൂല്യം ഉയരുകയും ഡോളറിനെ അത് വെല്ലുവിളിക്കുകയും ചെയ്യും. അതുണ്ടാകാൻ പാടില്ല. ചൈനയ്ക്കെതിരെയും ഇതേ തന്ത്രം പ്രയോഗിച്ചു. കാരണം ഏഷ്യയിലെ കറൻസികളൊന്നും തന്നെ ഡോളറിനെ വെല്ലുവിളിക്കാനായിട്ടില്ല. ചൈനയെ വെല്ലുവിളിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ചൈന പറഞ്ഞു, ശരി, നിങ്ങൾ ഇത്രയും തീരുവ ഏർപ്പെടുത്തിക്കോ, പകരം ഞങ്ങൾ ഈ റെയർ എർത്ത്സിൻ്റെ കയറ്റുമതി അങ്ങ് നിർത്തും. ഇതോടുകൂടി അമേരിക്ക വല്ലാതെ പേടിച്ചു. കാരണം ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, ഇലക്ട്രോണിക്സ് ഗുഡ്സ് ഉണ്ടാക്കണമെങ്കിൽ, ആയുധം നിർമ്മിക്കണമെങ്കിലൊക്കെ തന്നെ അപൂർവ ധാതുക്കളുടെ മൂലകങ്ങളുടെ ആവശ്യം കൂടുതലാണ്. അതിൻ്റെ എക്സ്പോർട്ടർ എന്ന് പറയുന്നത് ചൈനയാണ്. ലോകത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ആധിപത്യം അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അവർ പിൻവാങ്ങുന്നു. അങ്ങനെയാണ് ഷീ ജിൻപിങ്ങുമായിട്ട് ട്രംപ് ഒരു കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യക്കെതിരായിട്ട്, ഇന്ത്യയുടെ വളർച്ചയ്ക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കാമെന്നുള്ള ഒരു ഏകീകൃത നീക്കത്തിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ഇവിടെ എക്കണോമി കൂടുതൽ സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ കറൻസിക്കും അതിനനുസരിച്ചുള്ള ഒരു വളർച്ച ഉണ്ടാവൂ, സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാവൂ.